PSC Vidzone-ന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സംസ്ഥാന ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അതിലൊന്നാമത്തെ തന്നെ അഡ്വക്കേറ്റ് ജനറൽ. ആർട്ടിക്കിൾ അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 165 മുതൽ 177 വരെ. നിയമനം നടത്തുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർ. യോഗ്യത: ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടാനുള്ള യോഗ്യതകൾ എജിക്ക് ഉണ്ടായിരിക്കണം. ചുമതല: സംസ്ഥാന സർക്കാരിന് നിയമപരമായ ഉപദേശം നൽകുക എന്നതാണ് പ്രധാന ചുമതല. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനെന്നും ഭരണഘടനയുടെ കാവൽക്കാരനെന്നും അറിയപ്പെടുന്നത് അഡ്വക്കേറ്റ് ജനറലാണ്. ഒരു നിശ്ചിത കാലാവധി ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടില്ല. രാജി സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. കേരളത്തിലെ ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറൽ കെ.വി. സൂര്യനാരായണ അയ്യർ. നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. നിലവിലെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അശോക് എം ചെറിയാൻ, ശ്രീ കെ.പി. ജയചന്ദ്രൻ. അടുത്ത ഭരണഘടനാ സ്ഥാപനമായ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആർട്ടിക്കിൾ 243K, 243ZA എന്നീ ആർട്ടിക്കിളിലാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആർട്ടിക്കിൾ 243K(1) പ്രകാരം. കമ്മീഷനിലെ ആകെ അംഗസംഖ്യ 1. കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ആർട്ടിക്കിൾ 243K Panchayati Raj നിയമം എന്നറിയപ്പെടുന്നു. 1992-ലെ 73-ാം ഭേദഗതി. ആർട്ടിക്കിൾ 243ZA നഗരപാലികാ നിയമം എന്നറിയപ്പെടുന്നു. 1992-ലെ 74-ാം ഭേദഗതി. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3. ആദ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK Ramaswamy. നിലവിലെ കമ്മീഷണർ എ ഷാജഹാൻ. നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറായി നിയമിതനായത് രത്തൻ യു കേൽക്കർ. കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടൽ ജനഹിതം.
അടുത്ത ഭരണഘടനാ സ്ഥാപനമാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഘടന ഒരു ചെയർമാനും സംസ്ഥാന ഗവർണർ നിയമിക്കുന്ന മറ്റംഗങ്ങളും അടങ്ങിയിരിക്കുന്നു. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ രാജി സമർപ്പിക്കുന്നത് ഗവർണർക്ക്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. മെറിറ്റ് സമ്പ്രദായത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂർ കൊച്ചി PSCയുടെ ആദ്യ ചെയർമാൻ CV Kunhiraman. ആസ്ഥാനം തുളസി ഹിൽ, പട്ടം, തിരുവനന്തപുരം. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ VK Velayudhan. നിലവിലെ അംഗസംഖ്യ 21. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിൾ വരുന്നത് 243 I Y. നിയമനം നടത്തുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കാലാവധി 5 വർഷം. കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻമാരുടെ പേര് നോക്കാം. ഒന്നാമത്തത് PM Abraham, 2 Prabhat Patnaik, 3 KV Raveendran Nair, 4 MA Oommen, 5 BA Prakash, 6 SM Vijayanand, 7 doctor KN Harilal. നിലവിലെ ഏഴാമത്തെ ധനകാര്യ കമ്മീഷനാണ്. കമ്മീഷന്റെ ചെയർമാൻ ഡോക്ടർ KN Harilal.